നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 PM live സെക്ഷനിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ 2:47 ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഇതിന് പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. ഓക്കെ, നമ്മൾ എനിക്ക് തോന്നുന്നത് എടുത്ത ഭാഗത്ത് നിന്ന് ഒരു ഡബ്ല്യു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടാണ് നിൽക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 5 മിനിറ്റിൽ ഒരു ക്രോസ് ഓവർ, പിന്നൊരു ഡൗണ്, പിന്നെ അവിടെ നിന്ന് വീണ്ടും ഒരു പിൻബാറിലൊരു റിവേഴ്സ്. അപ്പോൾ ഇവിടെ ബ്രേക്ക് ചെയ്ത് പോയാൽ മാർക്കറ്റ് മുകളിലോട്ട് പോകും. മുകളിലോട്ട് തിരിച്ച് അതേപോലെ തന്നെ തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോകും. 24,436 ക്ലോസ് ആവാം, അല്ലെങ്കിൽ 24,315 മാർക്കറ്റ് ക്ലോസ് ആവാം. അപ്പോൾ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയ സ്ഥലം 350, അവിടെ നിന്ന് മാർക്കറ്റ് നേരെ 188-ലേക്കാണ് ഫാളായത്. അപ്പോൾ ഒരു കയറേണ്ടത് എവിടെയാണ് ഇറങ്ങേണ്ടത് എവിടെയാണെന്നൊക്കെ ഏകദേശം നമുക്കൊരു ഐഡിയ ഏകദേശമൊക്കെ കിട്ടി എന്ന് വേണം പറയാൻ. ഓക്കെ, ഇപ്പോൾ 3 മണിയുടെ വ്യൂവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ 90 ബ്രേക്ക് ചെയ്താൽ, അതായത് ഇവിടുത്തെ പ്രീവിയസ് ആയിട്ടുള്ളൊരു ഹൈ ഉണ്ട്, അത് മെജോറിറ്റി മുകളിലോട്ട് പോകാൻ തന്നെയാണ്. 85 ബ്രേക്ക് ചെയ്താൽ 95, 95 ബ്രേക്ക് ചെയ്താൽ, അതായത് ഇൻവെർട്ടർ, അതായത് ഇവിടെ നിന്ന് നേരെ പൊങ്ങി ഒരു ഫ്ലാഗ് പോലെ വന്നിട്ടുണ്ട്. ആ ഒരു സോണുണ്ട്, അതായത് ഒരു ട്രയാങ്കിൾ സോൺ. ആ സോൺ ബ്രേക്ക് ചെയ്താൽ അടുത്ത ജമ്പായിരിക്കും മേളിലോട്ട് പോകുന്നത്. ഇപ്പോൾ 2 മിനിറ്റിൻ്റെ ആ ഒരു RSI വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഓൾറെഡി എൻട്രി പോസിബിളാണ്. 40 തൊട്ട് 85 വരെയൊക്കെ എൻട്രി ഓൾറെഡി പോസിബിളാണ്. നമുക്ക് സ്ട്രൈക്ക് ഒന്ന് മാറ്റി പിടിക്കാം. 24,200-ൻ്റെ സ്ട്രൈക്കാണ് സിയിൽ എടുക്കാനായിട്ടുള്ളത്. പിയിൽ ഇതൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോട്ടിൽ ഒരു 15 മിനിറ്റിൽ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് കൺഫേം ആണോന്നുണ്ടെങ്കിൽ നമ്മൾ 2 മിനിറ്റും കൂടെ ഒന്ന് നോക്കണം. ഓക്കെ, 2 മിനിറ്റിൽ ഒരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് 228 വരെ ആ ഒരു ക്യാൻഡിൽ മൂവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ലെഫ്റ്റ് സൈഡിൽ സപ്പോർട്ട് എടുക്കാനായിട്ട് 112-ലേക്ക് വരുമ്പോൾ, പക്ഷെ കുറച്ച് ഡിലേ ആയി പോയി. ശരിക്കും എടുക്കേണ്ട എൻട്രി ഒരു ഈ ഭാഗത്തായിരുന്നു. ഈ ഭാഗത്ത് സപ്പോർട്ട് എടുത്തപ്പോഴാണ് ഈ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടൊരു എൻട്രി എടുക്കേണ്ടിയിരുന്നത്. എനിവേ അത് പോട്ടെ. അപ്പോൾ ഇത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 220 വരെ ഒരു റിജക്ഷനാണ്. 220 ബ്രേക്ക് ചെയ്താലാണ് 228-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ അത് പിയുടെ സ്ട്രൈക്ക് പിന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സ്ട്രൈക്ക് ഒരെണ്ണം കൂടെ എടുക്കാം. 3 മണിയോടനുബന്ധിച്ച് 24,400-ന്റെ പി എടുക്കാം. അതാകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല, ഇത്തിരി കൂടെ മൂവ്മെൻറ്റ് കിട്ടും. നമ്മൾ നേരത്തെ വരച്ചു വെച്ച വരകളൊക്കെ അതേപോലെ തന്നെ അവിടെ നിൽപ്പുണ്ട്. 125 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 125 അല്ലല്ലോ 130, ഇപ്പം നിലവിലൊരു ലൈനുണ്ട്, അവിടെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 136 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 146-ലേക്കോ അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സ്റ്റിൽ RSIയിൽ അപ്പർ സൈഡിലാണ്, പീക്ക് അനുകൂലമായിട്ടാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് 112-ലേക്കോ 122-ലേക്കോ ഏതാ CE ഒന്ന് ഡൗൺ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ 2:47 2:50-ഓടുകൂടി 150 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 182 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ആവത്തുള്ളൂ. നമ്മൾ ഓൾറെഡി ലൈനൊക്കെ അവിടെ വരച്ചിട്ടിട്ടുണ്ട്. നേരത്തെയുള്ള ലൈൻസൊക്കെ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കിടപ്പുണ്ട് താനും. 150 ബ്രേക്ക് ചെയ്താൽ 172 കൺസോൾട്ടേഷൻ സോണ്. ഇവിടെ 136 ബ്രേക്ക് ചെയ്താൽ 140, 40 ബ്രേക്ക് ചെയ്താൽ 56, 172 വരെ കൺസോൾട്ടേഷൻ സോണായിട്ട് മാർക്കറ്റിൽ നിൽപ്പുണ്ട്. അപ്പോൾ എവിടെയാണ് മാർക്കറ്റ് ക്ലോസ് ആവണമെന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇനി ഡൗട്ടുള്ളൂ. അതായത് നിൽക്കുന്ന ഈ ഒരു ലെവൽ, അതായത് 24,345 കൺസോൾട്ടേഷൻ സോണാണ്. ബ്രേക്കൗട്ട് നല്ല രീതിയിൽ മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ 24,435 ഒരു ബെസ്റ്റ് സ്റ്റാൻഡാണ്. അല്ലെങ്കിൽ നിലവിൽ പിയിൽ ഒരു മൂവ്മെൻറ്റ് നടത്തി 24,315 തന്നെ മാർക്കറ്റിൽ നിന്ന് പര്യവസാനിപ്പിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സിയിൽ ഒരു ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഹ്യൂജ് ബ്രേക്കൗട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പിയിൽ ചെറിയൊരു പോയിന്റിലായിരിക്കും മാർക്കറ്റ് ഇന്ന് അവസാനിക്കാനായിട്ട് പോകുന്നത്. 140-ലേക്കൊരു മൂവ്മെൻറ്റ് എന്തായാലും 3 മണിക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു റിജക്ഷൻ ആയാലും ഈ പറഞ്ഞ പോലെ, അതായത് സിയിൽ മാർക്കറ്റ് മൂവ്മെൻറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് വരണമെങ്കിൽ സിയിലൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് താഴത്തോട്ട് വരണം. അപ്പോൾ ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് 125-ലേക്കോ 116-ലേക്കോ 112-ലേക്കോ വരികയാണെന്നുണ്ടെങ്കിൽ പിയിൽ ഒരു മൂവ്മെൻറ്റ് 129 ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു മൂവ്മെൻറ്റ് 140-ലേക്ക് ഉണ്ടാവും. അത് 3 മണിയോടനുബന്ധിച്ചിട്ടൊക്കെ ഉണ്ടാവത്തുള്ളൂ.
ടൈമിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. സിസ്റ്റം എന്തോ ഹാങ് ആയിട്ട് നിൽക്കുകയാണ്. 2:58 മൊബൈലിൽ കാണിക്കണേ. അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. 2:58, 2 മിനിറ്റ് കൊണ്ട് ഒരു മൂവ്മെൻറ്റ് വ്യത്യാസം ഉണ്ടാവും. ഞാൻ ആ നമ്മുടെ സിസ്റ്റത്തിൽ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. 130, 129.50 ബ്രേക്ക് ചെയ്താൽ ചിലപ്പോൾ ഒരൊറ്റടി 140-ലേക്ക് അടിക്കും. ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 110 വരും. 110, 12 പോയിൻറ്റ്. ഇവിടെ 140, 25, 15 പോയിൻറ്റ് വരും. RSI still peak അനുകൂലമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, 2:59 ആയിട്ടുണ്ട്. 9. ഓക്കെ, മൂന്നാവുന്നു. ഒരു മിനിറ്റ്, മൂന്നായല്ലോ. RSI പിയിലേക്കാണ് നിൽക്കുന്നത്. സിയിലേക്കാണെങ്കിൽ വലിയ മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കൊടുക്കേണ്ടി വരും. അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല.
ഫ്യൂച്ചറിലും 5 മിനിറ്റിലൊരു മടക്കാണ് വന്നിട്ടുള്ളത്. സ്റ്റിൽ അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നതെങ്കിലും നെക്സ്റ്റ് ക്യാൻഡിൽ നേരെ താഴത്തോട്ടൊക്കെ വരാം. ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ പിന്നെ ഹ്യൂജ് മൂവ്മെൻറ്റ് മുകളിലോട്ട് പോകാൻ കിടപ്പുണ്ട്. അതാണിങ്ങനെ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതിൻ്റെ റീസൺ. ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ നല്ല ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. ആ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യണം. ഒരു 155 157 ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 167-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഇവിടെ ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടിലും വേണമെങ്കിൽ പരീക്ഷണാടിസ്ഥാനത്തിലൊരു 5 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇട്ടിട്ട് എടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു 10 പോയിൻറ്റ് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും എക്സിറ്റ് ആവുകയും വേണം. RSI ഒരു ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. പെട്ടെന്ന് ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 127-ലേക്ക് കിട്ടും. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തോട്ടും പോരും. ഒരു ചാൻസ് എടുക്കാൻ പറ്റുന്ന സ്പേസ് അത് മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് അത് 5 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ആവുകയാണെങ്കിൽ ഇപ്പുറത്തെ ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ മുകളിലോട്ട് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതാ SMA ഇട്ട് മുട്ടാൻ വേണ്ടി പോകാനായിട്ടുള്ളൊരു ചാൻസ് കാണുന്നുണ്ട് പിയിൽ. മേ ബി ഡെൽറ്റ വാല്യൂ അല്ലെങ്കിൽ മെൽറ്റിങ് എന്തെങ്കിലും വരികയാണെങ്കിൽ പക്ക കൺസോൾട്ടേഷൻ ആണെങ്കിൽ മാത്രമാണ് ഡൗൺ ആവുള്ളൂ. വോളിയം അങ്ങ് കയറുന്നില്ല. ശരിക്കും ഈ ടോപ്പിൽ നിന്ന് ഇവിടം വരെ ലോ ബ്രേക്ക് ചെയ്തിട്ടാണ് റെഡ് ക്യാൻഡിൽ വന്നിരിക്കുന്നത്. പക്ഷേ അത്രയും മൂവ്മെൻറ്റ് 3 ക്യാൻഡിൽ സ്റ്റേബിളായിട്ടാണ് ഗ്രീനിൽ നിൽക്കുന്നത്.
അതായത് 1 2 3 ക്യാൻഡിൽ സ്റ്റേബിളാണ്. ഇവിടെ 3 ക്യാൻഡിൽ നോക്കിയേ, ഒരു ക്യാൻഡിലിൻ്റെ ലോ, രണ്ടാമത്തെ ക്യാൻഡിൽ, മൂന്നാമത്തെ ക്യാൻഡിൽ അതിനേക്കാളും ലോവിൽ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൂവ് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും സി 124 ടച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ ചിലപ്പോൾ ഒരൊറ്റയടിക്ക്, കാരണം പെട്ടെന്നൊക്കെ കയറി പോകാം. കാരണം ആരും സ്ട്രൈക്ക് എനിക്ക് തോന്നുന്നു കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല, എല്ലാവരും സിയുടെ പുറകെ തന്നെയാണ്. അത് വിടണം, വിട്ടിട്ട് വേണം ഇതിനകത്തോട്ട് ചേക്കേറാൻ. പ്രതീക്ഷയില്ലാതില്ല. 124-ലേക്ക് ആകെ 5 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് അല്ലേ ഉള്ളൂ. 125 രൂപ ഒരു ലോട്ടിൽ പോകും. ഒരു 124.87 വരെയെങ്കിലും പോയാൽ മതി. 123.15. ഒന്നെങ്കിൽ മാർക്കറ്റ് 24,344-ൽ നിൽക്കണം. 2 മിനിറ്റിൽ സിക്കാണല്ലോ ബ്രേക്ക് ഔട്ട് കാണിക്കുന്നത്. പോവാണെങ്കിൽ 5 point, 109, 109 stop loss area, target 123 or 129. ഇതിന് താഴത്തോട്ട് ഫാളായാൽ, 108-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡമ്പായാൽ ആ ഒരു 5 പോയിന്റ് എന്തായാലും താഴത്തോട്ട് ഡമ്പാവും. ആ ഡമ്പായി കഴിഞ്ഞാൽ ആ ഡമ്പ് നമുക്ക് ഇവിടെ പിടിക്കാം. ഇതിൻ്റെ ഹൈ എത്രയാണ്? 152.83 അത്രേ ഉള്ളൂ. 117. ഇവിടെ SMA ഏകദേശമൊക്കെ ടച്ച് ചെയ്യാറായി, പക്ഷെ ഇവിടെ ടച്ച് ചെയ്യാറായിട്ടില്ല.
ഈ രണ്ട് ചാർട്ടും വെക്കുമ്പോഴുള്ളൊരു അഡ്വാൻറ്റേജ് ഇതാണ്. കാരണം ഇത് മുട്ടണ സമയത്ത് ഇതിവിടെ മുട്ടിയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാൻ പറ്റും. 143.13, 144 വരെ വന്നിട്ടുള്ളൂ. 117. എന്താണ് ഒരു താമസം? ഒന്നത്ര വലിയൊരു ഗ്രീനൊന്നുമല്ല. ഒന്നിങ്ങ മുട്ടിയിരുന്നെങ്കിൽ നമുക്കൊരാശ്വാസമായേനെ. 144.57ലേക്ക് ഒരു ഡമ്പ്. അപ്പോൾ ഇത് 119ലേക്കൊരു അപ്പ്. ഇപ്പോഴിവിടെ ക്രോസ് ഓവർ ആയിട്ടില്ല, ഇവിടെയും ക്രോസ് ഓവർ ആയിട്ടില്ല. 5 പോയിന്റ് സ്റ്റോപ്പ് ലോസ് എന്നുള്ളത് കുറച്ച് കയറ്റി ഒരു 7 പോയിന്റിലേക്കോ, അല്ല 5 പോയിന്റ് എന്നുള്ളത് ഒരു 4 പോയിന്റിലേക്കോ 3 പോയിന്റിലേക്കോ ട്രിഗർ ചെയ്തിട്ടാലും വലിയ വിഷയം വരില്ല. നമ്മളവിടെ പല റെഡും കാണും, പല രീതികളിലുള്ള മൂവ്മെൻറ്റ് അവിടെ കാണും. അപ്പം നമ്മൾ ഒന്ന് തീരുമാനിച്ച് വെച്ചിട്ടുണ്ട് ഇന്ന സ്ഥലത്ത് സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ഇന്ന സ്ഥലം മുട്ടിയാലേ നമ്മൾ എക്സിറ്റ് ആവുള്ളൂ. പിന്നെ നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചോ വെറുതെ മനസ്സ് വിഷമിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. 5 പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ചത് ഒരു 3 പോയിന്റിലേക്കോ ഒക്കെ കയറ്റി വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഭാഗത്താണ് 108 സ്റ്റോപ്പ് ലോസ് ഉള്ളത്, ഒരു 110ലേക്ക് കയറ്റി വെക്കുക. പോയാൽ 5-ന് പകരം ചിലപ്പോൾ പോകുന്നത് 3 പോയിന്റ് ആയിരിക്കും.
ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഇല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞ വരെ മുട്ടണം. അതിനപ്പുറത്തേക്ക് എന്ത് തന്നെ സംഭവിച്ചാലും നമ്മൾ വെറുതെ പിന്മാറേണ്ട കാര്യമില്ല. അതിനൊക്കെ റെഡ് വരും, ഗ്രീൻ വരും, ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം അപ്പുറത്ത് റെഡിൽ മുട്ടി, ഇവിടെ 118-ലാണ് മുട്ടാനുള്ളത്. അപ്പം അത് റെഡിൽ മുട്ടുമ്പോൾ ഇവിടെ എവിടം വരെ വരണം? ശരിക്കും 142 വരെ വരണ്ടേ? 2 പോയിൻറ്റും കൂടെ താഴത്തോട്ട് ഇറങ്ങേണ്ടതാണ്. ഓൾമോസ്റ്റ് ഡണ്ണാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ചിലപ്പോൾ അടുത്ത ക്യാൻഡിൽ ഫോം ആകുമ്പോൾ മാർക്കറ്റ് എന്താവും? അപ്പോൾ പല റെഡ് വരുമ്പോൾ പേടിച്ചിട്ട് ഓപ്പോസിറ്റ് എടുത്തിട്ടോ അങ്ങനെ ചെയ്തിട്ടോ ഇങ്ങനെ ചെയ്തിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. 112-ൽ നിന്ന് 7 പോയിന്റ് കിട്ടിയില്ലേ, വളരെ സിമ്പിളായിട്ട്. ഇവിടെ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. സമയം എത്രയായി? ഞാനിതിൽ നോക്കിക്കൊണ്ടിരിക്കുക, 3:16 ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാൾസ് നല്ല രീതിയിൽ ഫാൾ വന്നാൽ മാർക്കറ്റ് 24,344-ലേക്ക് ഫാളാവണം. മാർക്കറ്റ് അവിടെ കൊണ്ട് തീർക്കണം എന്നുള്ളതാണ് അതിൻ്റേതായിട്ടുള്ളൊരു രീതി. അപ്പോൾ ഇത് കുറച്ച് ട്രെയിൽ ചെയ്തിട്ടൊരു 117-ലോ ഒക്കെ നേരെ ട്രെയിൽ ചെയ്ത് നോക്കുക. അത്രയും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഹാപ്പി ആവുക എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പര്യവസാനിപ്പിക്കുക. നമ്മുടെ ടാർഗറ്റ് 118 ആയിരുന്നു, അത് 119 വരെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ ഉറച്ച് നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനിടയ്ക്ക് പല കാര്യങ്ങൾ വരും. നമ്മുടെ സ്റ്റോപ്പ് ലോസ്, നമ്മൾ എൻട്രി എടുത്തത് 112-ലോ മറ്റോ ആണ് നമ്മൾ എൻട്രി എടുത്തത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് 109-ഓ മറ്റോ ആയിരുന്നു, 5 പോയിൻ്റ് എന്തോ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മളത് 3 പോയിന്റിലേക്ക് കയറ്റിയിട്ടു. അത് കഴിഞ്ഞിട്ട് തീരുമാനിച്ചു ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ്, ഇല്ലെങ്കിൽ ടാർഗറ്റ്. ചെറിയ പോയിന്റെങ്കിൽ ചെറിയ പോയിന്റ്, ആ മഞ്ഞ വരെ മുട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി ഇറങ്ങും എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ഡണ്ണായി. അപ്പോൾ ചെറിയ വീഡിയോ ആണെങ്കിൽ 7 പോയിന്റെങ്കിൽ 7 പോയിന്റ്, അത് നിസ്സാരമല്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 5 പോയിന്റ് പോലും കൺസിസ്റ്റൻ്റായിട്ട് ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മാർക്കറ്റ് ആ ഒരു മൂവ്മെൻറ്റ് പോയി, ആ മൂവ്മെൻറ്റിൽ നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ചാൽ അവിടെ ഇറങ്ങുക, അതിനുശേഷം പിന്നെയും അത് പോയേക്കാം എന്നുള്ളൊരു തോന്നലോടെ ഇരിക്കുമ്പോൾ എന്താവും, ആ കിട്ടിയ പ്രോഫിറ്റ് പോവുകയും ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വരികയും ചെയ്ത്, അതിൽ അർത്ഥങ്ങളില്ല. അപ്പോൾ നമ്മൾക്കൊരു തീരുമാനം 7 പോയിന്റെങ്കിൽ 7 പോയിന്റ്. ഇപ്പോൾ ഈവൻ ഒരു 21 ലോട്ടാണ് എടുക്കണ ഒരു വ്യക്തിയാണെങ്കിൽ, സോറി 20, അതിപ്പോൾ ഇത് സിസ്റ്റം ഹാങ്ങായിട്ട് നിൽക്കുവാണ്, അതുകൊണ്ടാണ്.
അപ്പോൾ എത്ര 7 പോയിന്റ്, 7 പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും 7 × 25 എന്ന് പറയുമ്പോൾ 175 × 21 എന്ന് പറയുമ്പോഴത്തേക്കും 3675 രൂപയാണ് ആ ഒരു മൂവ്മെൻറ്റിൽ കിട്ടുന്ന. എത്ര ക്യാൻഡിൽ? 2, 4, 6, 8, 10, 12, 14 ക്യാൻഡിലെ മൂവ്മെൻറ്റ്. മാർക്കറ്റ് അത് കഴിഞ്ഞ് പോവോ പോകാതിരിക്കുമോ അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം മാർക്കറ്റ് ഈ റെഡ് ലൈനിൽ വന്ന് ക്ലോസ് ആവാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റിൽ കിടന്നിട്ട് ധൃതി പിടിക്കണേ. കാരണം ഞാനെപ്പോഴും പറയാറുണ്ട്, KSRTC bus stand bus ഒരു ഡിപ്പോയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഡിപ്പോയിൽ വേണം മാർക്കറ്റ് കൊണ്ട് നിർത്താൻ. കാരണം ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ ഡ്രൈവർക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ 3 ഏരിയാസ് നമ്മൾ കവറപ്പ് ചെയ്ത് വെച്ചത്. ഒന്ന് 24,445, ഒന്ന് 24,345, ഒന്ന് 24,355. അപ്പോൾ അതിൽ 2 മിനിറ്റിൻ്റെ ആ ഒരു ക്രോസ് ഓവർ നോക്കിയപ്പോഴത്തേക്കും നമുക്ക് ഓൾമോസ്റ്റ് ഡൗൺ സൈഡിലേക്ക് നിൽക്കുന്ന കാരണമാണ് നമ്മൾ ഒരു ഡംപ് സ്വാഭാവികമായിട്ടും ഉണ്ടാവാം എന്നുള്ളൊരു കണക്കൂട്ടിൽ നമ്മൾ എത്തിയത്. അപ്പോൾ ഓൾമോസ്റ്റ് അത് 120 വരെ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. 14 അത് പോട്ടെ, എന്തായാലും സമയം തീരാറായി. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. നല്ല, അതായത് ഞാൻ പറഞ്ഞത് വീഴുകയാണെങ്കിൽ നല്ല ഫാള് താഴത്തേക്ക് വരും. കാരണം അത് 3:19 ആ സമയത്ത് ആ ഭാഗത്തേക്ക് കൊണ്ട് എത്തിക്കണം മാർക്കറ്റിന്. അതുകൊണ്ടാണ് ആ ഒരു മൂവ് അവിടെ കാണുന്നതിൻ്റെ റീസൺ. ശരിക്കും പറഞ്ഞാൽ 10-12 പോയിൻറ്റ് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്കതും കൂടെ ഒന്ന് നോക്കാം. ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയാണ്. അതായത് 24,336 എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം സമയക്കുറവായതുകൊണ്ട് പെട്ടെന്ന് എത്തിക്കണം. കാരണം വണ്ടി കറക്റ്റായിട്ട് ഓടി ഡിപ്പോയിൽ കയറ്റിയാലല്ലേ ഡ്രൈവർക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഇനിയൊരു മൂവ്മെൻറ്റ് ഇപ്പം താഴത്തുനിന്നുള്ളത് കോസ്റ്റ് ടു കോസ്റ്റോ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തോ കയറ്റി വെച്ചാലും ഒരു പോയാലും ഒരു 129 വരെ മാർക്കറ്റ് പോകത്തുള്ളൂ. പിന്നെ DK വന്നിട്ട് ആരും എടുക്കാതിരുന്നാൽ മാത്രമാണ് ഇവിടെ ചടഞ്ഞു കൂടി നിൽക്കത്തുള്ളൂ. എന്തായാലും അതും കൂടെ എത്തട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. 3:20 ഇനിയുണ്ട്, 10 മിനിറ്റ് ഉണ്ട്. 10 മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ 5 ക്യാൻഡിലാണേ. 2 മിനിറ്റിൻ്റെ 5 ക്യാൻഡിലാണ് മൂവ് ചെയ്യാനായിട്ടുള്ളത്. കാരണം ഒന്നാമത്തെ കേസ് ടൈം കാണാൻ പറ്റാണ്ട് പോയി. എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ അത് സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ചിട്ട് ഹോൾഡ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാക്കാമായിരുന്നു. ഇവിടെ ഇപ്പോഴും 2:47 കാണിക്കണത്. അപ്പോൾ ടൈം ഇപ്പം മൊബൈലിലെടുത്ത് നോക്കിയപ്പോഴാണ് അയ്യോ ഇനിയും സമയമുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടായത്. ഏകദേശം 126 വരെ പോയിട്ടുണ്ട്.
വളരെ നല്ലൊരു മാർക്കറ്റായിരുന്നു എന്ന് വേണമെന്ന് പറയാൻ. ഒന്നും ഓപ്പൺ ആവുന്നില്ല, സിസ്റ്റം ഹാങ് ആയിട്ടിരിക്കുകയാണ്. ഇനി റീസ്റ്റാർട്ട് അടിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല. 120ആയി. എനിക്ക് ആ ചാർട്ടാണെങ്കിൽ കാണാനും പറ്റുന്നില്ല. 3:22ആയി. 4 ക്യാൻഡിലും കൂടെ ഫോം ചെയ്യാനായിട്ടുണ്ട്. എനിവേ എന്തായാലും സിസ്റ്റം ഹാങ് ആണ്, എനിക്കറിയില്ല എന്താ സംഭവിക്കണതെന്ന്. 120-ലിപ്പോൾ ഉണ്ട്. ഞാൻ ആ മാർക്ക് എവിടെയാണെന്ന് നോക്കിയതുമില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ലെവലിലേക്ക് മാർക്കറ്റ് എത്തുന്നുണ്ട്. 24,337-ലേക്ക് മാർക്കറ്റ് എത്തുന്നുണ്ട്. ഓൾറെഡി മറ്റേതൊക്കെ ഓൾറെഡി ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കത് ഓപ്പൺ ആവുന്നില്ല. എന്തായാലും ഏതാണ്ടൊക്കെ ആ ഭാഗത്തേക്കൊക്കെ എത്തുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കാരണം സിസ്റ്റം ഹാങ് ആയിട്ട് നിൽക്കുക, ഇനിയിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ കൂടുതൽ അറിയാനൊക്കെ ഉള്ളവർ നേരിട്ട് വിളിക്കാം. നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. രാവിലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് വൈകിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. വൈകിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് രാവിലെ ചെയ്യാം. അതായത് എന്തുകൊണ്ടാണ് നേരത്തെ നമുക്ക് രാവിലെ മാത്രമേ ഉണ്ടായുള്ളൂ, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ 2:45 തൊട്ട് 3:30 വരെ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചില ഓഫീസിൽ പോകുന്ന ആൾക്കാർക്ക് ഷിഫ്റ്റായിട്ടുള്ള ജോലീസൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ രാവിലെ വരാൻ പറ്റുള്ളൂ, ചിലപ്പോൾ ഉച്ചയ്ക്ക് വരാൻ പറ്റില്ല, ചിലപ്പോൾ ഉച്ചക്കേ വരാൻ പറ്റുള്ളൂ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ രണ്ട് ടൈമിലായിട്ട് ചെയ്യുന്നത്. നമ്മളധികം കൂടുതൽ സ്പെൻഡ് ചെയ്യാത്ത കാരണം നമുക്കൊരു 1.5 മണിക്കൂർ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കാവശ്യമുള്ള കുറച്ച് പോയിന്റുകൾ എടുത്ത് മാറാൻ പറ്റുന്നേ ഉള്ളൂ. വൈകുന്നേരം വരെ മാർക്കറ്റിൽ കുത്തിയിരുന്ന് ലോസ് ഉണ്ടാക്കുന്ന പരിപാടി അല്ലെങ്കിൽ ആരോഗ്യം കളയുന്ന പരിപാടികളൊന്നും നമുക്കില്ല. 3:25. അപ്പോൾ 3:25 1.5 ക്യാൻഡിലൂടെ ഉണ്ട് ഇനി മൂവ് ആവാനായിട്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഡമ്പ് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടം വരെയൊക്കെ ഏകദേശം ഇവിടം വരെയൊക്കെ ഒതുക്കിയാൽ മതി. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് വന്ന് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ നോക്കിയാൽ മതി. നാളെ ചെറിയൊരു ഡൗൺ ആണെങ്കിൽ അത് 24,315-ലായിരിക്കും മാർക്കറ്റ് നാളെ ഓപ്പൺ ആവണം തന്നെ. അപ്പം എനിവേ ഓൾ the best.